മഹാബലി.
വിശ്വം മുഴുവൻ വിശ്രുതനല്ലോ വിക്രമനാകിയ മഹാബലി. പ്രജകൾക്കീശ്വര തുല്യനവൻ പ്രജാപതിയാം മഹാബലി. മഹാബലി മഹാബലി പ്രജാപതിയാം മഹാബലി.
ഭാഗവതം അഷ്ടമസ്കന്ധത്തിലാണ് മഹാബലിയുടെ കഥയുള്ളത്. ദക്ഷപ്രജാപതിയുടെ പുത്രിമാരാണ് അതിഥിയും ദിതിയും. രണ്ടുപേരെയും വിവാഹം കഴിച്ചത് ഒരാളാണ്, മരീചിപുത്രൻ കശ്യപൻ. കശ്യപന് അതിഥിയിലുണ്ടായ സന്താനങ്ങളാണ് ദേവേന്ദ്രൻ അടക്കമുള്ള ദേവന്മാർ അഥവാ സുരന്മാർ. സുര എന്ന മദ്യം കഴിക്കുന്നവരായതുകൊണ്ടാണ് ഇവർക്ക് സുരന്മാർ എന്ന പേര് വന്നത്. കശ്യപന്റെ രണ്ടാം ഭാര്യയായ ദിതിയിൽ പിറന്ന പുത്രപരമ്പരകളാണ് അസുരന്മാർ. എന്ന് പറഞ്ഞാൽ ഒരച്ഛന്റെ മക്കളാണ് സുരന്മാരും അസുരന്മാരും. ജ്യേഷ്ഠത്തി അനുജത്തിമാരുടെ മക്കളാണ് ദേവാസുരന്മാർ. എന്ന് പറഞ്ഞാൽ ഇവർ സഹോദരന്മാരാണ്. ദേവന്മാർ സ്വർഗത്തിലും അസുരന്മാർ ഭൂമിയിലും വാഴുന്നു. പൊതുവെ സാത്വികരാണ് ദേവന്മാർ. അസുരന്മാർ രജോ ഗുണക്കാരും തമോ ഗുണക്കാരുമാണ് കൂടുതൽ. അസുരന്മാരായ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു ഇവരൊക്കെ ഭയങ്കരന്മാരാണെന്ന് നമുക്കറിയാം. ഹിരണ്യകശിപുവിന്റെ മകൻ പ്രഹ്ലാദൻ പക്ഷേ സാത്വികനും നല്ല ഭരണാധികാരിയും നാരായണ ഭക്തനുമാണ്. പ്രഹ്ലാദന്റെ മകൻ വിരോചനൻ വലിയ പേരുണ്ടാക്കിയ അസുരനല്ല എന്ന് പറഞ്ഞാൽ പ്രസിദ്ധനോ കുപ്രസിദ്ധനോ അല്ല, പക്ഷെ മഹാദാതാവാണ്. ഈ വിരോചനന്റെ പുത്രനാണ് മഹാബലി. പക്ഷേ അച്ഛൻ വിരോചനനെ പോലെയല്ല മകൻ മഹാബലി. വടക്ക് നർമ്മദ മുതൽ തെക്ക് കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന മഹാരാജ്യം ഭരിക്കുന്ന ചക്രവർത്തി ഇന്ദ്രസേനൻ എന്നാണ് ശരിയായ പേര്. പക്ഷേ തന്റെ ത്യാഗപൂർണമായ ജീവിതം കൊണ്ട് അദ്ദേഹം മഹാബലിയായി. ബലി എന്ന് പറഞ്ഞാൽ ത്യാഗം എന്നാണ് അർത്ഥം. മഹാബലി മഹാത്യാഗി. ജീവിച്ച് മരിച്ച് യുഗങ്ങൾ കഴിഞ്ഞിട്ടും മഹാബലിയെ നമ്മൾ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ സമത്വസുന്ദരമായ ഭരണത്തിന് വേണ്ടി, ആ വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു.
കുടവയറിനും കൊമ്പൻ മീശക്കാരനും ഒന്നുമല്ല യഥാർത്ഥ മഹാബലി. കടഞ്ഞെടുത്ത പോലുള്ള ശരീരം, കാരിരുമ്പിന്റെ കരുത്തുള്ള കൈകാലുകൾ, സ്വർണ്ണ നിറം, ശത്രുവിന് മുമ്പിൽ മഹാപരാക്രമി, കൈനീട്ടി വരുന്നവർക്ക് മുമ്പിൽ മഹാദാതാവ്, പ്രജകളെ ജീവനതുല്യം സ്നേഹിക്കുന്ന രാജാവ്. പ്രജകളുടെ ജീവിതം എന്നും ആഹ്ലാദഭരിതം. അവർക്ക് ഒരു ദിവസമല്ല, കൊല്ലത്തിൽ 365 ദിവസവും ഓണമാണ്. അതുമാത്രമോ, ദുഷ്ടരെ കൺകൊണ്ട് കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ.
കൺകൊണ്ട് കാണാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ.
ഭൂലോകമൊക്കെയും ഒന്നുപോലെ, ആലയമൊക്കെയും ഒന്നുപോലെ, ഭൂലോകമൊക്കെയും ഒന്നുപോലെ, ആലയമൊക്കെയും ഒന്നുപോലെ.
ഭൂലോകമൊക്കെയും ഒന്നുപോലെ, ആലയമൊക്കെയും ഒന്നുപോലെ, ആലയമൊക്കെയും ഒന്നുപോലെ.
എല്ലാവരുടെയും ജീവിതം ഒരുപോലെ, വീടുകളെല്ലാം ഒരുപോലെ. സ്ത്രീകൾ ഏറ്റവും സന്തുഷ്ടരാണ്. അണിഞ്ഞു നടക്കാൻ ഇഷ്ടം പോലെ സ്വർണം, ധരിക്കാൻ പട്ടുവസ്ത്രങ്ങൾ, നല്ല കനകം കൊണ്ടെല്ലാവരും നല്ല ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് നാരിമാർ ബാലന്മാർ മറ്റുള്ളോരും നീതിയോടെങ്ങും വസിച്ച കാലം. സർവാഭരണ വിഭൂഷിതയും സുന്ദരിയുമായ യുവതിക്ക് ഏത് പാതിരാവിലും ഒറ്റയ്ക്ക് സുരക്ഷിതമായി സഞ്ചരിക്കുവാൻ കഴിയുന്ന രാജ്യം, അതാണത്ര ഏറ്റവും നല്ല ഭരണം നടക്കുന്ന രാജ്യം. മഹാബലിയുടെ രാജ്യം അങ്ങനെയാണ്. ശാന്തിയും സമാധാനവും വഴിഞ്ഞൊഴുകുന്ന രാജ്യം. ഇന്ദ്രനടക്കമുള്ള സ്വർഗവാസികൾക്ക് മഹാബലി പേടി സ്വപ്നമായി. ഏത് സമയവും ബലി ഇന്ദ്രലോകം കീഴടക്കാം. അക്കാലത്ത് ദേവാസുരന്മാർ ഇടയ്ക്കിടെ യുദ്ധം ചെയ്യും. മഹാബലിയുടെ നേതൃത്വത്തിൽ അസുരന്മാർക്കാണ് എപ്പോഴും വിജയം. അതിന് പ്രധാന കാരണം, അസുരന്മാർ യുദ്ധത്തിൽ വീണ് മരിച്ചാലും അസുരഗുരുവിന്റെ സഹായത്തോടെ അവർ ജീവിച്ചു വരും. മരിച്ചവരെ ജീവിപ്പിക്കുന്ന മൃതസഞ്ജീവനി എന്ന അത്ഭുത മന്ത്രം കയ്യിലുള്ള അസുരഗുരുവിനെ നമുക്കറിയാം, ശുക്രാചാര്യർ. ശുക്രാചാര്യർ. ദേവന്മാർ മഹാവിഷ്ണുവിനെ കണ്ട് സങ്കടം പറഞ്ഞു. നാരായണൻ പുഞ്ചിരിച്ചു. അമൃത് സേവിച്ചാൽ ദേവന്മാരെ നിങ്ങൾക്കും അമരന്മാരാകാം. പാലാഴി കടഞ്ഞാൽ അമൃത് ലഭിക്കും. പക്ഷേ നിങ്ങൾ മാത്രം വിചാരിച്ചാൽ പാലാഴി കടയാനാവില്ല. ബലിയുടെ നേതൃത്വത്തിലുള്ള അസുരന്മാരുമായിട്ട് സന്ധി ചെയ്ത് അവരെ വശത്താക്കണം. അവരുടെ കൂടെ സഹായമുണ്ടെങ്കിലേ അമൃതമഥനം നടത്തുവാൻ കഴിയൂ. ഒടുക്കം അമൃത് കിട്ടിയാൽ അതുമായി അവന്മാർ കടന്നു കളഞ്ഞാലോ? ഇന്ദ്രന് സംശയം. അവർക്ക് അമൃത് കിട്ടാതിരിക്കുവാൻ ഞാൻ സഹായിക്കാം, വിഷ്ണു പറഞ്ഞു. പാലാഴി മഥനം ആരംഭിച്ചു. ദേവാസുരന്മാർ ഒന്നു ചേർന്നു പാലാഴി മഥനം. മന്ദര പർവ്വതം കടക്കോലാക്കി വാസുകിയെ കയറാക്കി ദേവാസുരന്മാർ
ഒപ്പം നിന്നു പാലാഴി മഥനം തുടങ്ങി.
ധന്വന്തരി അമൃതകുംഭവുമായി പൊങ്ങി വന്നപ്പോൾ അസുരന്മാർ അത് കൈക്കലാക്കി ഒറ്റ ഓട്ടം. ദേവന്മാർക്കൊന്നും ചെയ്യുവാൻ വേണ്ടി കഴിഞ്ഞില്ല. അമൃത് വിളമ്പാൻ അസുരന്മാരുടെ ഇടയിലേക്ക് അതിസുന്ദരിയായ മോഹിനി വന്നു. അവൾ തന്ത്രപൂർവം അമൃത് കൈക്കലാക്കി അത് ദേവന്മാർക്ക് സമ്മാനിച്ചു. ദേവന്മാർ അമൃത് സേവിച്ച അമരന്മാരായി. ചതി മനസ്സിലാക്കിയ ബലിയും സംഘവും ദേവേന്ദ്രനോട് യുദ്ധം പ്രഖ്യാപിച്ചു. ഇന്ദ്രനും ബലിയും യുദ്ധം,
തന്ത്രങ്ങൾ മെനഞ്ഞ് യുദ്ധം. ഇന്ദ്രനും ബലിയും യുദ്ധം, തന്ത്രങ്ങൾ മെനഞ്ഞ് യുദ്ധം.
അമൃത് നുകർന്ന് കരുത്തനായി
ഇന്ദ്രൻ ബലിയെ കീഴ്പ്പെടുത്തി,
വജ്രായുധം കൊണ്ടു കീഴടക്കി, വജ്രായുധം കൊണ്ടു കീഴ്പ്പെടുത്തി. ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് ബലിത യുദ്ധക്കളത്തിൽ വീണ് കിടക്കുന്നു. അബോധാവസ്ഥയിലായ ബലിയെ മറ്റുള്ളവർ താങ്ങിപ്പിടിച്ച് ശുക്രാചാര്യരുടെ സവിധത്തിലെത്തിച്ചു. ബലി യുദ്ധത്തിൽ മരിച്ചുപോയി എന്ന് ഇന്ദ്രൻ വിശ്വസിച്ചു. വിജയിയായ ഇന്ദ്രൻ ബലിയുടെ സമ്പത്തും യശസ്സും കവർന്നെടുത്തു. ശുക്രമഹർഷിയുടെ മൃതസഞ്ജീവനി ബലിയെ പൂർവാധികം ഊർജ്ജസ്വലനാക്കി. ബലി ശുക്രാചാര്യരുടെ മുമ്പിലെത്തി നമസ്കരിക്കുന്നു. ഭഗവൻ, അവിടുന്ന് എന്റെ ഗുരുവാണ്, എന്റെ രക്ഷകൻ. അവിടുന്ന് പറയുന്നത് എന്തും ചെയ്യാൻ സന്നദ്ധനാണ് ഞാൻ. അങ്ങേക്ക് എന്തും എന്നെ കൊണ്ട് ചെയ്യിക്കാം. കഷ്ടപ്പാടിൽ ആശ്രയിച്ചു വരുന്ന ഒരു ശിഷ്യനെ ഒരു ഗുരുവും ഉപേക്ഷിക്കില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. മഹാഗുരു, എന്റെ യശസ്, തോൽവി, അതിലെനിക്ക് സങ്കടമില്ല. പക്ഷേ എന്റെ സമ്പത്ത് മുഴുവൻ ഇന്ദ്രൻ കവർന്നെടുത്തത് ദുഃഖകരമാണ്. എന്റെ പ്രജകൾക്ക് കഷ്ടതകൾ ഉണ്ടാകുന്നത് എനിക്ക് സഹിക്കാനാവില്ല ഗുരു. അവരുടെ ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാകരുത്. ശുക്രാചാര്യരുടെ മുഖം പ്രസന്നപൂർണമായി. ശിഷ്യവാത്സല്യം ആ മിഴികളെ പ്രകാശഭരിതമാക്കി. പ്രിയപ്പെട്ട ബലി, മഹാനായ ചക്രവർത്തി, പ്രജകൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ചവനെ, അങ്ങയ്ക്ക് സ്വർഗത്തെ ജയിക്കുവാനാകും, അമരാവതിയിലെ ഇന്ദ്രസിംഹാസനത്തിൽ ഇരിക്കാനാകും. അതിനുവേണ്ടി പക്ഷേ ഒരു മഹായാഗം നടത്തേണ്ടതുണ്ട്. അങ്ങയുടെ മോഹം സാധ്യതമാകുന്ന മഹായാഗം, വിശ്വജിത് മഹായാഗം. നർമ്മദയുടെ തീരത്ത് യാഗശാല ഉയർന്നു, ഹോമകുണ്ടം ജ്വലിച്ചു, മന്ത്രോച്ചാരണ ശബ്ദങ്ങൾ ഉയർന്നു.
നർമ്മദാ തീരം ഉണർന്നു,
യജ്ഞം തുടങ്ങി മഹായജ്ഞം. നർമ്മദാ തീരമുണർന്നു, യജ്ഞം തുടങ്ങി മഹായജ്ഞം. വിശ്വം ജയിക്കുവാനുള്ള മഹായജ്ഞം വിശ്വജിത്തെന്ന മഹായജ്ഞം. വിശ്വം ജയിക്കുവാനുള്ള മഹായജ്ഞം വിശ്വജിത്തെന്ന മഹായജ്ഞം. വിശ്വജിത്തെന്ന മഹായജ്ഞം.
ജ്വലിക്കുന്ന യാഗാഗ്നിയിൽ നിന്നും ഉയർന്നു വരുന്നു സ്വർണമയമായ ഒരു രഥം. അതിൽ ഇന്ദ്രന്റേതുപോലെ വെളുത്ത കുതിരകൾ, കൊടിമരം സിംഹരൂപത്തിൽ, രഥത്തിൽ സ്വർണത്തിൽ തീർത്ത വില്ല്, അമ്പൊഴിയാത്ത ആവനാഴി, ദിവ്യമായ പടച്ചട്ട. അഗ്നിയിൽ നിന്നും ഉയർന്നു വന്ന രഥം കണ്ടപ്പോൾ യാഗത്തിന് വന്ന ബ്രഹ്മാവ് അത്ഭുതപ്പെടുന്നു. ബലിക്ക് സമ്മാനമായി മനോഹരമായ ഒരു പുഷ്പഹാരം ചാർത്തി. ഗുരു ശുക്രാചാര്യർ ഒരു ശംഖ് സമ്മാനിച്ചു. ബലി പൂർവാധികം സുന്ദരനും കരുത്തനും തേജസ്വിയുമായിരിക്കുന്നു. അദ്ദേഹം രഥത്തിൽ കയറിയിരുന്നു. പിന്നാലെ ആയിരക്കണക്കിന് അസുരഭടന്മാർ അണിചേരുന്നു. ശുക്രാചാര്യർ ബലി അനുഗ്രഹിക്കുന്നു. ബലി, അങ്ങിപ്പോൾ പൂർവാധികം ശക്തനാണ്. അമരാവതി കീഴ്പ്പെടുത്തി സ്വർഗത്തിന്റെയും ഭൂമിയുടെയും ചക്രവർത്തിയാകാൻ നാമിതാ അങ്ങയെ അനുഗ്രഹിക്കുന്നു. ശംഖ് മുഴങ്ങി, തമ്പേരടി മുഴങ്ങി, ഭേരീനാദമുയർന്നു. ബലിയുടെ രഥം മുന്നോട്ടേക്ക് നീങ്ങുന്നു. അതിന് പിന്നാലെ അടിവച്ചടിവെച്ച് അസുര സൈന്യവും.
യുദ്ധവിളംബരയാത്ര, യുദ്ധവിളംബരയാത്ര, പൊരുതി ജയിക്കാൻ സ്വർഗം നേടാൻ ബലിസൈന്യത്തിൻ യാത്ര. സ്വർണരഥത്തിൽ സൂര്യന് തുല്യം പ്രഭചൊരിയുന്നു മഹാബലി. ഇന്ദ്രനെന്നു ജയിക്കാനായി പ്രതിജ്ഞ ചെയ്ത മഹാബലി. യുദ്ധവിളംബരയാത്ര, യുദ്ധവിളംബരയാത്ര.
സ്വർഗലോകത്തിന്റെ ആസ്ഥാനമായ അമരാവതി ലക്ഷ്യമാക്കി മഹാബലിയുടെ അസുര സൈന്യം അടിവച്ചടിവച്ച് നീങ്ങുന്നു. അമരാവതി ഈരേഴ് 14 ലോകങ്ങളിലും വെച്ച് ഏറ്റവും സുന്ദരമായ നഗരം. ഭംഗിയുള്ളതെല്ലാം സമാഹരിച്ചു വെച്ച രമ്യഭൂമി. എവിടെ നോക്കിയാലും ദിവ്യ സുഗന്ധം, ദിവ്യ സംഗീതം, ഒരിക്കലും വാടാത്ത സുഗന്ധപുഷ്പങ്ങൾ, അനുപമ സൗന്ദര്യത്താൽ അനുഗ്രഹീതരായ ലാവണ്യവതികളായ ദേവാംഗനകൾ. അമരാവതിയുടെ കവാടത്തിലെത്തി ആ സൈന്യയാത്ര ബലി ശങ്കൂതി. ഇന്ദ്രൻ തന്റെ മണിമന്ദിരത്തിന്റെ മട്ടുപ്പാവിലെ കിളിവാതിലൂടെ പുറത്തേക്ക് നോക്കി. ആ കാഴ്ച കണ്ട് ഇന്ദ്രൻ ഭയന്ന് വിറക്കുന്നു.
കഴിഞ്ഞ യുദ്ധത്തിൽ വജ്രായുധം കൊണ്ട് താൻ കൊന്നു എന്ന് വിചാരിച്ച അതേ ബലി ദാ കൺവെട്ടത്ത് വന്നു നിൽക്കുന്നു. ഉദയസൂര്യനെ പോലെ അവന്റെ മുഖം ജ്വലിക്കുന്നു. ഇന്ദ്രൻ ദേവഗുരു ബൃഹസ്പതിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ഗുരു, നമ്മുടെ പഴയ ശത്രു ആ ബലി യുദ്ധത്തിന് തുനിഞ്ഞിറങ്ങി വീണ്ടും വന്നിരിക്കുന്നു. അങ്ങ് കേൾക്കുന്നില്ലേ? അമരാവതിയുടെ കവാടത്തിനപ്പുറം അവർ അണിനിരന്ന് ആരവമുയർത്തുന്നു. യുദ്ധകാഹളം ഉയരുന്നു,
ഭേരീനാദമുയരുന്നു, കുതിരകൾ കുളമ്പടിച്ചു വരുന്നു, മതയാനകൾ പാഞ്ഞു വരുന്നു, ബലിയുടെ പിന്നിൽ അണിചേർന്ന് കാലാൾ
പടപാഞ്ഞു വരുന്നു, കാലാൾ പടപാഞ്ഞു വരുന്നു. ഗുരു, എന്തുകൊണ്ടോ ഇക്കുറി നമുക്ക് അദ്ദേഹത്തെ തോൽപ്പിക്കാനാവില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ട്. പരാജിതനും ക്ഷീണിതനുമായ മരിച്ചവന് തുല്യനായിരുന്ന അദ്ദേഹം ഇത്ര വേഗം എങ്ങനെ വീണ്ടും ഇത്ര ശക്തിയാർജിച്ചു, അജയ്യനായി? ഗുരു, എനിക്ക് അത്ഭുതം തോന്നുന്നു. ബൃഹസ്പതി പുഞ്ചിരിക്കുന്നു. ഇന്ദ്ര, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗുരു കടാക്ഷം. ശുക്രാചാര്യർ വിശ്വജിത്ത് എന്ന മഹായജ്ഞം നടത്തി ബലിയെ പൂർവാധികം ശക്തിമാനാക്കി. യഥാർത്ഥം പറഞ്ഞാൽ സാക്ഷാൽ നാരായണനൊഴിച്ച് മറ്റാർക്കും ബലിയോട് സമനായി ഇപ്പോൾ നിൽക്കുവാനാവില്ല. ഇപ്പോൾ ബലിയെ എതിർക്കുന്നത് ഒട്ടും ബുദ്ധിയല്ല, കാലം അങ്ങയ്ക്ക് അനുകൂലവുമല്ല. ബലിയുമായി യുദ്ധം ചെയ്യാതിരിക്കുക. അമരാവതി ബലിക്ക് വിട്ടുകൊടുക്കൂ. എങ്ങോട്ടെങ്കിലും ദേവഗണങ്ങളുമായിട്ട് ഓടിപ്പോകൂ. അയ്യോ, അമരാവതി ഉപേക്ഷിക്കുകയോ? അത് നടക്കില്ല. എനിക്ക് പ്രിയപ്പെട്ട അമരാവതി ശത്രുവിന് നൽകി ഞാൻ ഓടിപ്പോണോ? നടക്കില്ല. അചിന്തനീയം ഗുരോ ബൃഹസ്പതേ, അചിന്തനീയം ഗുരോ ബൃഹസ്പതേ, യുദ്ധം ചെയ്യും ഞാൻ വിജയം വരയും. ഞാനോ ദേവദേവാധിപൻ, എന്നോളമാകുമോ അസുരൻ മഹാബലി? എന്നോളമാകുമോ അസുരൻ മഹാബലി? ഇന്ദ്ര, ദേവാധിപ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി അങ്ങയ്ക്ക് യുക്തമെന്ന് തോന്നുന്നത് ചെയ്യാം. ദേവേന്ദ്രൻ അമരാവതിയുടെ കവാടത്തിലേക്ക് കണ്ണുപായിച്ചു. അവിടെ മഹായുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുന്ന അസുര സൈന്യം, സൂര്യനെപ്പോൾ ജ്വലിക്കുന്ന അവരുടെ നായകൻ ബലി. ദേവഗുരു പറഞ്ഞതാണ് ശരി. ദാ ഇന്ദ്രനും സംഘവും ദാ ഓടിപ്പോകുന്നു.
ബലി ആഹ്ലാദവാനായി. ഇന്ദ്രനും സംഘവും സ്വമേധയാ ഓടിപ്പോയിരിക്കുന്നു. യുദ്ധം ചെയ്യാതെ അമരാവതി സ്വന്തമായി. ഞാനിപ്പോൾ ത്രിലോകങ്ങൾക്കും അധിപനായി. ഇനി സ്വർഗത്തിൽ അമരാവതിയിലെ സിംഹാസനത്തിലിരുന്ന് ത്രിലോകങ്ങൾ ഞാൻ ഭരിക്കും. എന്റെ ഭാര്യ വിന്ധ്യാവലി ഇനി ഇന്ദ്രാണിയാകും. ബലിയുടെ ഭരണത്തിൽ മൂന്ന് ലോകങ്ങളും സമൃദ്ധമായി. ജനങ്ങൾ ഒന്നുകൂടി സുരക്ഷിതരായി. ശുക്രാചാര്യരുടെ നിർദ്ദേശമനുസരിച്ച് ബലി 100 അശ്വമേധയാഗങ്ങൾ നടത്തി. ഇതേ സമയം ഒരമ്മ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്നു. അതിഥി, ദേവന്മാരുടെ അമ്മ, ദേവേന്ദ്രനടക്കമുള്ള മക്കൾ, എന്റെ മക്കൾ ഒരു ഗതിയും പരഗതിയുമില്ലാതെ, കിടക്കാനൊരിടമില്ലാതെ നാട് വിട്ട് ഓടി നടക്കുകയാണ്. എത്ര നന്നായി ജീവിച്ചവരാണ് എന്റെ മക്കൾ. എന്തൊരു കഷ്ടമാണിത്. മക്കളെ രക്ഷിക്കാൻ സാക്ഷാൽ നാരായണൻ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ എന്ന് തോന്നുന്നു. ഭർത്താവിന്റെ ഉപദേശം സ്വീകരിച്ച്, കശ്യപന്റെ ഉപദേശം സ്വീകരിച്ച് അവർ പയോവ്രതം അനുഷ്ഠിക്കുവാൻ തീരുമാനിച്ചു. ഫാൽഗുനമാസത്തിൽ വെളുത്ത പക്ഷത്തിൽ 12 ദിനം പാല് മാത്രം ഭക്ഷിച്ച് അവർ രാപ്പകൽ നാരായണനെ ഭജിക്കുന്നു. പന്ത്രണ്ടക്ഷരമന്ത്രം ചൊല്ലി, പന്ത്രണ്ടക്ഷരമന്ത്രം ചൊല്ലി പൂജിക്കുന്നു നാരായണനെ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. 12-ാം ദിവസം സാക്ഷാത് ഭഗവാൻ നാരായണൻ അതിഥിയുടെ മുമ്പിൽ പ്രത്യക്ഷനായി. താമരക്കണ്ണുകളാൽ അവളെ ദയാപൂർവം നോക്കുന്നു. ഭവതി ആഗ്രഹിക്കുന്നത് എനിക്കറിയാം. ദേവമാതാവേ, ഭവതിയുടെ ശത്രു എന്റെ പരമഭക്തൻ കൂടിയാണ്. എങ്കിലും ഭവതിയുടെ ആഗ്രഹത്തെ ഞാൻ എങ്ങനെ നിരാകരിക്കാനാണ്? ഭവതി കുറച്ചുനാൾ കൂടി കാത്തിരിക്കുക. ഭാദ്രപദമാസത്തിൽ
ദ്വാദശി ദിനത്തിൽ അതിഥി പുത്രനായി ജനിക്കും, വാമനനായി വളരും, വാമനനായി വളരും.
ദേവമാതാവ് അതിഥി ഗർഭിണിയായി പ്രസവിച്ചു.
ആൺകുഞ്ഞ് പിറവിയിൽ നാരായണമുഖം ദർശിച്ച് അതിഥി ചാരിതാർത്ഥ്യയായി. ആ കുഞ്ഞ് വളരുന്നു. ഉയരം കുറഞ്ഞൊരു ബാലൻ, വാമനൻ. ഉപനയനം കഴിഞ്ഞു. സൂര്യൻ ഗായത്രി മന്ത്രം ഉപദേശിച്ചു. ബൃഹസ്പതി ബ്രഹ്മസൂത്രം നൽകി. ഭൂമി കൃഷ്ണാജിനം കൊടുത്തു. ബ്രഹ്മാവ് കമണ്ഡലവും കുബേരൻ ഭിക്ഷാപാത്രവും കൊടുത്തു. പാർവതി വാമനന് ആദ്യ ഭിക്ഷ നൽകി. അവൻ ഭൂമിയിലേക്കിറങ്ങി.
കച്ചം എന്നൊരു പുണ്യഭൂമി, നർമ്മദാ തീരം പവിത്രഭൂമി, അശ്വമേധയാഗം നടത്തുകയായി ശുക്രാചാര്യനും ബലിമന്നനും,
ശുക്രാചാര്യനും ബലിമന്നനും. ശുക്രാചാര്യരുടെ നേതൃത്വത്തിൽ മഹാബലി അശ്വമേധയാഗം നടത്തുകയാണ്. ഹോമകുണ്ഡത്തിൽ അഗ്നി എരിയുന്നു. ബ്രാഹ്മണർ മന്ത്രോച്ചാരണം നടത്തുന്നു. പെട്ടെന്ന് എവിടെ എവിടെ നിന്നെന്നറിയാത്ത ഒരു മഹാ തേജസ് പ്രകാശിക്കുവാൻ തുടങ്ങി. അതെല്ലാവർക്കും അനുഭവപ്പെട്ടു. ഉദിച്ചുയരുന്ന സൂര്യൻ നമ്മുടെ അടുത്തേക്ക് നടന്നെടുക്കുന്നു. എല്ലാവരും കണ്ടു. കുഞ്ഞുപാദങ്ങളാൽ അടിവെച്ചടിവെച്ച് ഒരു കുഞ്ഞു ബാലകൻ, ബ്രാഹ്മണ ബാലൻ യജ്ഞവേദിയുടെ അരികിലേക്ക് വരുന്നു. അത് കണ്ടത് മഹാബലി ആ കുഞ്ഞുബാലന്റെ അടുത്തേക്ക് ഓടിയെത്തി പാദം കഴുകിച്ച് ഉത്തമമായ ഇരിപ്പിടത്തിൽ ആസനസ്ഥനാക്കി. ഭഗവൻ, അങ്ങയ്ക്ക് സുസ്വാഗതം. അങ്ങാരാണെന്ന് ഞാൻ അറിയുന്നില്ല, പക്ഷെ ഒന്നറിയാം, അങ്ങിവിടെ വന്നിട്ടുള്ളത് എന്നെ അനുഗ്രഹിക്കാനാണ്, എന്റെ യജ്ഞശാലയ്ക്ക് ധന്യത വരുത്തുവാനാണ്. എല്ലാ ബ്രഹ്മർഷിമാരും കൂടിച്ചേർന്നാലുള്ള ഭാവവും തപസ്സും അങ്ങയ്ക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങയുടെ കയ്യിൽ ഭിക്ഷാപാത്രം കാണുന്നു. ഞാൻ എന്താണ് അങ്ങയ്ക്ക് തരേണ്ടത് ചോദിച്ചോളൂ. ഭുവനം വേണോ, ഭവനം വേണോ, കനകം വേണോ,
കൽപ്പിക്കൂ. സുന്ദരിമാരാം കന്യകമാരെ സഖിമാരായി വേണോ?
ഗോക്കൾ, ആനകൾ, അശ്വങ്ങൾ, എന്തായാലും പറയൂ. മൂന്ന് ലോകങ്ങൾക്കും അധിപനാണ് ഞാൻ. എന്നോട് എന്തെങ്കിലും ദാനം വാങ്ങി എന്നെ അനുഗ്രഹിക്കൂ. ആ കുഞ്ഞുബാലൻ മന്ദഹസിച്ചു. ശ്രേഷ്ഠനായ ബലിമന്നവ, മഹാനായ ശുക്രാചാര്യരുടെയും ഭൃഗുക്കളുടെയും പ്രീതിയാൽ അനുഗ്രഹീതനായ രാജാവേ, എനിക്കറിയാം അങ്ങ് മഹാദാതാവാണ്. അങ്ങയുടെ പിതാവ് വിരോചനനും അദ്ദേഹത്തിന്റെ പിതാവ് പ്രഹ്ലാദനും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. ഞാനൊരു ചെറിയ വരം ചോദിക്കുകയാണ്. എനിക്കുറപ്പുണ്ട് അവിടുന്ന് തരുമെന്ന്. മറ്റൊന്നുമല്ല, എന്റെ കാൽപാദം കൊണ്ട് അളന്നാൽ കിട്ടുന്ന 3 അടി മണ്ണ് അങ്ങയിൽ നിന്നും ഞാൻ ആവശ്യപ്പെടുന്നു.
ബലി ചിരിക്കുന്നു. അങ്ങ് ശരിക്കൊരു കുട്ടി തന്നെ. ഈ ലോകത്തിന്റെ ഏക ഛത്രാധിപതിയാണ് ഞാൻ. ദ്വീപുകളും സ്വർണ്ണക്കൂമ്പാരങ്ങളും ചോദിക്കുന്നതിന് പകരം അങ്ങ് ചോദിക്കുന്നത് വെറും 3 അടി മണ്ണ് മാത്രം. ജീവിതകാലം മുഴുവൻ സുഖമായി ജീവിക്കുവാൻ വേണ്ട ഭൂമിയും സമ്പത്തും ആവശ്യപ്പെടൂ, ഞാനത് തരാം. ഏ രാജാവേ, തൃഷ്ണയെ ജയിക്കാത്തിടത്തോളം കാലം ലോകത്തിൽ മോഹമുള്ളതെല്ലാം കിട്ടിയാലും ഒരുവൻ തൃപ്തനാവില്ല. 3 അടി മണ്ണ് കിട്ടിയാൽ തൃപ്തിപ്പെടാത്തവന് 7 ദ്വീപുകളും അതിലെ സ്വർണ്ണനിധികളും കിട്ടിയാലും തൃപ്തി വരില്ല. അങ്ങ് സാമ്രാട്ടാണ്, ഏറ്റവും വലിയ ദാനശീലനാണ്, ദാതാവാണ്. അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് അനുവദിച്ചാലും 3 അടി മണ്ണ്. എങ്കിൽ അങ്ങ് ചോദിച്ച 3 അടി മണ്ണ് ഞാനിതാ അനുവദിച്ചിരിക്കുന്നു. അടുത്ത് നിൽക്കുന്ന ശുക്രാചാര്യർ പെട്ടെന്ന് പറഞ്ഞു, ഹരിത്, ഹരിത് മന്നവ, ഹരിത്. ശുക്രാചാര്യൻ ബലിയെ ദയനീയമായി നോക്കി. ഓ ബലി, എന്റെ മകനെ, എന്നോടൊരു വാക്ക് ചോദിക്കാതെ, അഭിപ്രായം ചോദിക്കാതെ എന്തിനു നീ സമ്മതിച്ചു? വഞ്ചിതനായി മന്നവാ ബലി നീ, വന്നവൻ ദേവരക്ഷകൻ അറിയുക. വഞ്ചിതനായി മന്നവാ ബലി നീ, വന്നവൻ ദേവരക്ഷകൻ അറിയുക. നൽകിയ വരമിന്നു പിൻവലിച്ചിടുക, നൽകിയ വരമിന്നു പിൻവലിച്ചിടുക, അസുരന്റെ വിജയം കെടുത്താതിരിക്കുക, അസുരന്റെ വിജയം കെടുത്താതിരിക്കുക. ബലി, മുന്നിൽ നിൽക്കുന്നത് വിപ്രകുമാരനല്ല, സാക്ഷാൽ നാരായണനാണ്. നീ ചതിക്കപ്പെട്ടു, വരത്തിൽ നിന്ന് പിന്മാറൂ, 3 അടി മണ്ണ് തരാൻ പറ്റില്ലെന്ന് പറയൂ. മഹാത്മാവായ ഗുരുദേവ, അങ്ങയുടെ വാക്കുകളെ അനാദരിക്കുന്നതിൽ എന്നോട് പൊറുക്കണം. വാഗ്ദത്ത ലംഘനം നടത്തുവാൻ എനിക്കാവില്ല ഗുരുദേവ. അസത്യത്തെക്കാൾ നിഷ്ഠൂരമായി മറ്റൊന്നുമില്ലെന്നല്ലേ അങ്ങെന്നെ പഠിപ്പിച്ചത്? എനിക്ക് നരകത്തെ, ദാരിദ്ര്യത്തെ, ദുഃഖത്തെ, സ്ഥാനഭ്രംശത്തെ, മരണത്തെ ഭയമില്ല. പക്ഷേ ഞാൻ അപകീർത്തിയെ ഭയപ്പെടുന്നു. ശുക്രാചാര്യർ കോപിഷ്ഠനായി, ഹോ, അങ്ങ് എന്നെക്കാൾ ബുദ്ധിമാനാണെന്ന് വിചാരിക്കുന്നു. അങ്ങ് യഥാർത്ഥത്തിൽ അജ്ഞനായ ഒരു മനുഷ്യനാണ്. പ്രായമായവരുടെ വാക്കിനെ ബഹുമാനിക്കാത്തവൻ. അങ്ങയുടെ രാജ്യവും പ്രശസ്തിയും ഇതാ നഷ്ടപ്പെടാൻ പോകുന്നു.
ശുക്രാചാര്യർ അവിടുന്ന് പോയി. ബലിക്ക് പക്ഷെ ചാഞ്ചല്യമില്ല. അദ്ദേഹം ഭാര്യ വിന്ധ്യാവലിയെ വിളിച്ചു. സ്വർണപാത്രത്തിൽ ജലവുമായി അവർ വന്നു. ആദ്യം ജലദാനം നടത്തി. ഇനി അങ്ങ് 3 അടി മണ്ണ് അളന്നെടുത്താലും. ബലിയും വിന്ധ്യാവലിയും ചേർന്ന് വാമന്റെ പാദം കഴുകി നമസ്കരിച്ചു. നിവർന്നപ്പോൾ മുന്നിൽ വാമനനില്ല. ആകാശം മൂടി നിൽക്കുന്ന നാരായണന്റെ വിരാട് രൂപം. ഒന്നാമത്തെ കാലടിയിൽ ഭൂമി അളന്നു, രണ്ടാമത്തെ കാലടിയിൽ സ്വർഗലോകവും മറ്റു ലോകങ്ങളും വളർന്നു. ബലിമന്നവ, മൂന്നാമത്തെ കാലടി ഞാൻ എവിടെ വെക്കും? രണ്ടടിയിൽ സർവവും കഴിഞ്ഞു പോയല്ലോ, ഇനി എവിടെ കാൽ വെക്കും? ഭഗവൻ, എന്റെ വാക്കുകൾ അസത്യമാവില്ല. മൂന്നാമത്തെ കാലടി വെക്കാൻ സ്ഥലമുണ്ട്. അവിടുന്ന് കാലടി എന്റെ ശിരസിൽ വെക്കാൻ കനിവുണ്ടാകണം. മഹാബലി വിരാട് രൂപത്തിന്റെ മുമ്പിൽ, മഹാവിഷ്ണുവിന്റെ മുമ്പിൽ കുനിഞ്ഞിരിക്കുന്നു. വിരാട് രൂപം പഴയതുപോലെ കുഞ്ഞു ബാലകനായി, വാമനനായി ആ കുഞ്ഞു പാദം മെല്ലെ ബലിശിരസിൽ പതിഞ്ഞു. ബലി, ശ്രേഷ്ഠനായ രാജാവേ, അങ്ങ് ദേവന്മാർക്ക് പോലും അസൂയ ഉണർത്തും വിധം സത്യധർമ്മങ്ങൾ അനുഷ്ഠിച്ച് മഹോന്നതി പ്രാപിച്ചിരിക്കുന്നു. സാവർണ മന്വന്തരത്തിൽ താങ്കൾ ഇന്ദ്രനായി പ്രശോഭിക്കും. എല്ലാം സ്വന്തമെന്ന സർവാധികാരി എന്ന ഒരഹങ്കാരം താങ്കൾക്കുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തു മാറ്റി അങ്ങയെ ഒന്നുകൂടി ശുദ്ധീകരിച്ചു. അങ്ങയെ ശുദ്ധീകരിക്കുവാൻ, അങ്ങയുടെ മനസ്സിലെ അഹങ്കാരം ഇല്ലായ്മ ചെയ്യുവാനാണ് ഞാൻ വന്നത്. ഇന്ദ്രപദവി ലഭിക്കും വരെ ഭൂമിയേക്കാൾ മനോഹരമായ സുതലത്തിൽ അങ്ങ് വാഴുക. അവിടുത്തെ കൊട്ടാരത്തിന്റെ കാവലാളായിട്ട് ഞാനുണ്ടാകും. മഹാപ്രഭു, അവിടുത്തെ കാരുണ്യത്തിന് നന്ദി. വർഷത്തിലൊരിക്കൽ ഭൂമിയിൽ വരാൻ അനുഗ്രഹിക്കുമെങ്കിൽ നന്നായേനെ. വരാമല്ലോ. ഇഷ്ടമുള്ള നാൾ മഹാബലിക്ക് വരാം. ശരി ഭഗവാനെ, ശരി ഭഗവാനെ. അഹന്ത വെടിഞ്ഞ മാബലി മന്നൻ ഭഗവൽദാസനായി സുതലവാസിയായി, സുതലവാസിയായി. പ്രിയമുള്ളവരെ, ചിങ്ങമാസത്തിലെ തിരുവോണ ദിനത്തിലാണ് മഹാബലി മന്നൻ ഭൂമിയിലേക്ക് എഴുന്നള്ളുന്നതെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. മലയാളികൾ വിശ്വസിക്കുന്നു. ആ ദിനം പൊന്നോണമായി നമ്മൾ ആഘോഷിക്കുന്നു. മഹാബലിയെ വരവേൽക്കാൻ, ആദരപൂർവം ആടിപ്പാടി വരവേൽക്കാൻ നമ്മൾ ഒരുങ്ങുന്നു. നമ്മൾ മഹാബലി മന്നനെ വരവേൽക്കുന്നു. സമത്വസുന്ദരമായ ഒരു ഭരണം മഹാബലി മന്നനിലൂടെ നമ്മുടെ ഓർമ്മയിലെത്തിക്കുന്നു. അത് നമ്മളെ പ്രചോദിപ്പിക്കുന്നു. മാവേലി
നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
പ്രിയപ്പെട്ടവരെ, മഹാബലി ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.